നമ്മളിന്നേ ഒരു ടോപ്പാണ് കാണിക്കുന്നത്. ഇത് ടോപ്പ് ഷേപ്പ് ചെയ്യണ വിധം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതൊരു ടോപ്പാണ്. ഇതിൻ്റെ എന്താണെന്ന് വെച്ചാൽ ഇതിന് കഴുത്തിന് ഇറക്കം കുറവാണ്. അപ്പോൾ ഇത്രയും ഭാഗം ഇറക്കം കുറവാണ്, വൈഡ് കുറവാണ്, ഇറക്കം കുറവാണ്. അപ്പോൾ അവർ കസ്റ്റമർ കാണിച്ചു തന്നാണ് ഈ ഭാഗം ഇത്രയും വേണമെന്നുള്ളത്. ഇതെങ്ങനെ നമുക്ക് സിമ്പിളായി ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ് ഷോൾഡർ കട്ട് ചെയ്യണത്, നല്ല ഭാഗം മറിച്ചിട്ട് ചെയ്യണത്. അതും ഞാൻ വിശദമായിട്ട് കാണിക്കണില്ല. ഞാൻ കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ കഴുത്തിൻ്റെ ഭാഗമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ ഷോൾഡറൊക്കെ വെക്കുമ്പോൾ നല്ല നീറ്റായി വെക്കാനൊക്കെ അത് അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കി നോക്കണേ, അതിൽ വിശദമായിട്ടെല്ലാം പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഇനി അടുത്തത് നമുക്ക് കൈ നോക്കാം. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ നീളവും വീതിയും എല്ലാം അറിയാൻ പറ്റും. ഇത് ഞാൻ വേറെ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്, ഇത് വിശദമായിട്ടൊന്നും ഞാൻ കാണിക്കണില്ല, അത് അന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചതാണല്ലോ. ഇതേപോലെ ചെയ്ത് ഇതാ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക്. ഇതാ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ മതി, അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും. ഇത് കൈ കൂടുതലുണ്ടായിരുന്നു, അപ്പം അത് ഇത്രയും അളവിൻ്റെ പ്രകാരം മതി എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അത് പ്രകാരം ചെയ്യുകയാണ് ഞാൻ. ഇത് പഠിക്കണ കുട്ടികൾക്ക് യൂസ്ഫുള്ളാവുമെന്ന് വിചാരിക്കണേ. ഞാനിവിടെ കുട്ടികളെന്ന് പറയുമ്പോഴേ ഇവിടെ പഠിക്കുന്ന കുട്ടികൾ മാത്രമല്ല വരുന്നത്, വലിയ കുട്ടികളും കല്യാണം കഴിഞ്ഞവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്തതായിട്ട് ഇതാ നമ്മളെ നെക്ക് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു മാർക്ക് കൊടുത്താൽ മതി. ഇതേപോലെ ഇത് അതിൻ്റെ ഉള്ളിൽ വെച്ച് തയ്ക്കുന്ന ഭാഗമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതേപോലെ ഒരു മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് മറിച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. ഇതൊരു സ്റ്റിച്ച് അഴിക്കുന്നൊരു സാധനമാണ് കേട്ടോ. ഇതൊക്കെ ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് നല്ല സിമ്പിളാണ്, പക്ഷേ ഇതിനൊരു മൂർച്ചയുണ്ട്, ഒരു ഷാർപ്പുള്ള ഭാഗമുണ്ട് ഇതിന്. ആ ഭാഗം വന്നു കഴിഞ്ഞാൽ തുണി കീറാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ ഇതേപോലെ സ്റ്റിച്ച് അഴിച്ചെടുത്തിട്ട് ഇത് മറിച്ച് കൊടുക്കണം. ഇതൊരു ലൈനിങ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പീസുകളൊന്നും വേറെ വരുന്നില്ല. ലൈനിങ് ഇട്ട് മറിച്ചൊരു ടോപ്പാണിത്. അല്ലാണ്ട് പീസ് മാത്രം വെച്ചതാണെങ്കിൽ നമുക്ക് ആ പീസ് മാത്രം അഴിച്ചെടുത്താൽ മതിയാവും. ഇത് ഫുള്ള് നമ്മളിത് അഴിച്ച് വേർപ്പെടുത്തി നോക്കണം, എന്നെങ്കിലേ നമുക്കിത് ശരിയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാ ഇതേപോലെ തന്നെ ഇതുകൊണ്ട് ഇതിങ്ങനെ അഴിച്ച് എടുത്തു കഴിഞ്ഞാൽ ഇതാ അത് പിന്നെ നമുക്കിങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ കിട്ടും. ഇത് റെഡിമെയ്ഡാണല്ലോ, അപ്പോൾ അതിന് സ്റ്റിച്ചിന് നല്ല വലിയ സ്റ്റിച്ചായിരിക്കുമല്ലോ റെഡിമെയ്ഡിന് വരുന്നത്, നമ്മൾ തയ്ക്കുന്ന പോലെ ആവില്ലല്ലോ. ഇനി ഇതാ ഈ ഭാഗവും അഴിച്ചെടുക്കുക, ഈ ഭാഗവും അഴിച്ചെടുക്കണം. ഇതൊരു ലൈനിങ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ലൈനിങ് ആണ്. ഇതാ ലൈനിങ് വെക്കുന്നൊരു നൈസ് തുണിയാണിത്. ഇത് റെഡിമെയ്ഡിലൊക്കെ വരുന്നതാണ്. നമുക്ക് തയ്ക്കുമ്പോഴും നല്ല ലൈനിങ് വെക്കാൻ പറയുമ്പോൾ ഇങ്ങനത്തെ ലൈനിങ് തന്നെ നമ്മൾ വെച്ച് കൊടുക്കാറ്. 45-50 രൂപയൊക്കെ വില ഉണ്ട് ഇതിന്. ഇത് കൊണ്ട് നമുക്ക് പാൻറ്റും തയ്ക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു റെഡിമെയ്ഡാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. അപ്പോൾ അത് നമ്മൾ അഴിച്ചെടുക്കണം.
അഴിക്കണം.
ഇതിന് പിന്നെ കഴുത്ത് വെട്ടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് തയ്ച്ചിട്ട് വെട്ടിക്കൊടുത്താൽ മതിയാവും. ഇതാ ഇത് കാണുന്നുണ്ടായിരിക്കും. ഇതാ ഇങ്ങനെയാണിത് വരുന്നത്. ഇതാ ഇതേപോലെ തന്നെ ഇതാ നമ്മൾ അഴിച്ചെടുത്ത ഭാഗമാണ് ഈ കാണുന്നത്. ഇതിങ്ങോട്ട് മറിച്ചെടുക്കുക. മറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ സ്റ്റിച്ച് നമുക്ക് കാണാൻ പറ്റും. ഇതാ ഈ സ്റ്റിച്ചിൻ്റെ മീതെ ഈ സ്റ്റിച്ച് വരുന്ന ഭാഗത്തിൻ്റെ കുറച്ചൊരു കാലിഞ്ച് ഇപ്പുറം വെച്ചിട്ടാണ് ഇതിന് തയ്ച്ചു കൊടുക്കേണ്ടത്. അഴിക്കേണ്ട ആവശ്യമില്ല, ആ സ്റ്റിച്ച് നമുക്ക് അഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഒരു കാലിഞ്ച് ഇതാ ഇപ്പുറം വെച്ചിട്ട് ഇത് തയ്ച്ചു കൊടുക്കുക. ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൽ വൈഡും കൂട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ വൈഡ് കൂട്ടുന്നത്. അല്ലെങ്കിൽ ഇവിടെ വൈഡ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡർ ഇറങ്ങിപ്പോവും. പക്ഷേ അവർക്കിത് തീരെ വൈഡ് ഇല്ലെന്നാണ് പറഞ്ഞത്. അല്ല, നമുക്ക് ഇറക്കം മാത്രമാണോ ചെയ്യാനുള്ളതെങ്കിൽ നമുക്ക് ആ ഇറക്കം ഭാഗത്ത് മാത്രം ഇവിടുന്ന് നേരെ കൊണ്ടുപോയിട്ട് ഇറക്കം ഭാഗത്ത് മാത്രം കുറച്ചൊരു കാലിഞ്ച് നീട്ടി പിടിച്ചാൽ മതിയാവും. ഇതങ്ങനെയല്ല വരുന്നത്, ഇത് മൊത്തം വൈഡും കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിങ്ങനെ തയ്ക്കുന്നത്. ഇത് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് കോട്ടൺ അല്ല കേട്ടോ, ഇതൊരു വേറൊരു പോളിസ്റ്റർ പോലത്തെ ഒരു തുണിയാണ് വരുന്നത്. ഇതിൻ്റെ അളവ് തന്നിട്ടുള്ളത് കോട്ടണാണ്. അതിന് കഴുത്ത് കുറവാണ്, പക്ഷെ അവർക്കതൊരു ബുദ്ധിമുട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. കുറേ യൂസ് ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ ഇത് ഇടുമ്പോൾ എന്തോ കഴുത്തിൽ ഇങ്ങനെ ഇറുകി പിടിച്ച പോലെ എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതാ ഇതുപോലെ നല്ല വൃത്തിയിൽ തയ്ച്ചെടുത്തിട്ട് ഇതാ കാണുന്നുണ്ടല്ലോ, ഇതാ ഇതേപോലെ. ഇതിപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റിച്ചും കാണുന്നുണ്ട്, രണ്ടാമത്തെ സ്റ്റിച്ചും കാണുന്നുണ്ട്. ഇതത് ആദ്യത്തെ സ്റ്റിച്ചിൻ്റെ അപ്പുറത്തൊരു കാലിഞ്ച് വിട്ടിട്ടാണ് രണ്ടാമത്തെ സ്റ്റിച്ച് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആ ഭാഗത്ത് ഇനിയിപ്പോൾ നൂല് പൊട്ടാതെ ഇത് കത്രിക കൊണ്ട് ഇത് കട്ട് ചെയ്യണം. നൂലെന്ന് പറഞ്ഞാൽ ആദ്യത്തെ നൂല് പൊട്ടും, രണ്ടാമത്തെ നമ്മൾ അടിച്ചതിൻ്റെ മീതെ തട്ടാൻ പാടില്ല, നൂല് പൊട്ടാൻ പാടില്ല. ആ തുണി അത് പഠിച്ചു വരുന്ന ആളുകൾക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പഠിക്കുന്നവർക്ക് കഴുത്തൊക്കെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ. ചില ടോപ്പുകളെ നമ്മൾ കഴുത്ത് കൂടിയാലും കുറഞ്ഞാലും ഭംഗിയിൽ കിടക്കും. ഇതേപോലെ തയ്ച്ചെടുക്കുക. ഇതാ കട്ട് ചെയ്ത് അവിടെ കാണുന്നുണ്ടല്ലോ, അതാ ഇതേപോലെ. ചില ടോപ്പുകളെ നമ്മൾ കഴുത്ത് കൂടിയാലും കുറഞ്ഞാലും ഭംഗിയിൽ കിടക്കും. ചിലത് എങ്ങനെ വൃത്തിയാക്കിയാലും അതൊരു ഷേപ്പിലോ അല്ലെങ്കിൽ ഒരു വൃത്തിയില്ലാണ്ട് കിടക്കും. അപ്പം നമുക്കിതാ ഇതായി കാണുന്നത് കണ്ടില്ലേ, ഇത് ഞാൻ പറഞ്ഞല്ലോ ഇത് ലൈനിങ് ആണ്. ഇത് പിടിക്കാൻ ഒരുപാട് പ്രയാസമുണ്ടേ, കാരണം ഇത് ഒരു കുഴഞ്ഞ തുണിയാണ്, അതുകൊണ്ട് പിടിക്കാൻ നല്ലോണം ബുദ്ധിമുട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ അതിനൊരു മീതടി കൊടുത്താൽ മതി. ഈ മീതടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ശരിക്കും നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മീതടി കൊടുക്കണത്. അത് എന്തായാലും കൊടുക്കണം. എന്നാൽ കോട്ടണൊക്കെ ആണെന്ന് വെച്ചാൽ പിന്നെ കുഴപ്പമില്ല, അതങ്ങോട്ട് മടങ്ങിക്കോളും. ഇത് അതേപോലെ തന്നെ ഇതിൻ്റെ മീതടി കൊടുക്കുക. അതങ്ങനെ നിർത്തിയിട്ട് പതുക്കെ അത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതെന്താ വെച്ചാൽ ലൈനിങ് ടോപ്പായ കാരണം കൊണ്ടേ ഇത് മുഴുവനായിട്ട് നമ്മൾ അഴിച്ചെടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്. അപ്പോൾ ചുളി വരാത്ത രീതിയിൽ മറ്റ് ഭാഗങ്ങൾ സൂചിൻ്റെ അടിയിൽ പെടാത്ത രീതിയിൽ തയ്ച്ചെടുത്ത് വരണം. പിന്നെ ഇതിൻ്റെ ഷോൾഡറെല്ലാം വേർപ്പെടുത്തിയതാണ്. ബാക്ക് വശം കിട്ടാൻ വേണ്ടിയിട്ട് ഷോൾഡറും കൂടി വേർപ്പെടുത്തിയതാണ്. അപ്പോൾ അത് തയ്ക്കുന്ന ആളുകൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അതെങ്ങനെയാണ് ജോയിൻറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ചുരിദാർ പഠിച്ച ആളുകൾ പഠിച്ചിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കണു. ഇനി ഒരു വീഡിയോയിൽ ഞാനത് കാണിച്ചു തരാം വിശദമായിട്ട്.
ബാക്ക് വശവും നമ്മൾ ഇതേപോലെ തന്നെ ചെയ്യണം. ബാക്ക് വശം ചെയ്തിട്ടാണ് നമ്മളത് ഷോളർമേൽ പിടിപ്പിക്കുക. ഫ്രണ്ട് ഭാഗം നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീതടി കൊടുക്കണം. ഞങ്ങളുടെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവും അല്ലെങ്കിൽ അറിയുന്നുണ്ടാവും എന്ന് വിചാരിക്കണു, മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണു. അറിയണമെന്നല്ല, മനസ്സിലാവുന്നുണ്ട് വിചാരിക്കുന്നു. ഞങ്ങളെ സ്ഥലം ഇവിടെ പൊന്നാനിയാണ്. പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലാണ് ഞങ്ങളെ വീട്. പിന്നെ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ് കർമ്മ റോഡ്. കർമ്മ റോഡ് എന്ന് പറഞ്ഞാലൊരു ഫേമസ്, ഏകദേശം കുറച്ചൊക്കെ ഫേമസ് ഉള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയണത്. അതൊക്കെ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ്. ഞങ്ങൾക്ക് നടന്ന് പോകാനുള്ള വഴി തന്നെ ഉള്ളൂ അവിടേക്ക്. അതിന് തിരിച്ച് പിടിച്ച് ഇത് മീതെ തയ്ച്ച് കൊടുക്കണം. അതൊരിത്തിരി ഭംഗിയിൽ വരുന്ന രീതിയിൽ തയ്ച്ച് കൊടുത്താൽ മതിയാവും. ഇതിൻ്റെ ഉള്ളിലൊക്കെ തുണിയേ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ഇത് തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതേപോലെ ഒരു കാലിഞ്ച് വീതിയിൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. ഇത് ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഈ തയ്ക്കുന്നത്. അതേപോലെ പിടിച്ച് ചുളിവൊന്നും വരുന്നില്ല. എന്നാലും ഞാനൊന്ന് പിടിച്ച് നോക്കിയതാണ്, കുഴപ്പമില്ല. ഇത് അതേപോലെ തന്നെ തയ്ക്കുക. പിന്നെ കഴുത്ത് തയ്ക്കുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. എന്ത് തയ്ക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. എന്നാലും കൂടിയിട്ട് കഴുത്ത് ചെറിയ വളയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഒന്നാമത് പിന്നെ ഈ കുഴഞ്ഞ തുണിയാകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ നല്ലോണം ക്ഷമയും വേണം നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതല്ലെങ്കിൽ ഇങ്ങനെ ഷോൾഡറിൽ നിന്ന് ഊർന്നിറങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ മറ്റുള്ള വശങ്ങളൊന്നും ഞാൻ വിശദമായിട്ട് കാണിക്കണില്ല. ഞാൻ ഈ കഴുത്തൊന്ന് ശരിയാവാൻ വേണ്ടിയിട്ട് ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചെയ്തതാണിത്. കണ്ടോ, ഇപ്പോൾ വൈഡ് കൂടി ഇറക്കം കൂടി നമുക്ക് ടാപ്പ് കൊണ്ട് അളന്നാൽ തന്നെ അറിയാൻ പറ്റും. നമുക്ക് അളവ് തന്നിട്ടുണ്ടെങ്കിൽ ആ അളവിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കഴുത്തളക്കാൻ പറ്റും. എന്നിട്ട് ഇത് തയ്ച്ചതിന് ശേഷം ഇത് പിടിച്ച് നോക്കിയാൽ മതിയായിരിക്കും. അപ്പോൾ നമുക്കതിൽ കുറവ് വരില്ല, കൂടുതൽ തീരെ ഒരുപാട് കൂടാനൊന്നും പാടില്ല കേട്ടോ. പിന്നെ ഓപ്പണൊന്നും കയറ്റി വെക്കാനില്ല. ഇതിനിപ്പോൾ ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കഴുത്തിൻ്റെ ഭാഗം തന്നെയാണ്. പിന്നെ ഷോൾഡർ കുറച്ച് ഇറങ്ങി കിടന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചല്ലോ. പിന്നെ ഷേപ്പൊന്നും ഒരുപാട് ഷേപ്പൊന്നും ഇല്ല, എന്നാലും ഒരു ജസ്റ്റ് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇറക്കം കുറയ്ക്കാണ്ടായിരുന്നില്ല. കണ്ടോ, ഇതേപോലെ ഇനി നമ്മൾ ബാക്ക് വശവും ഇതേപോലെ തന്നെ നമ്മൾ ചെയ്യണം. ബാക്ക് വശത്ത് ഒരു പീസ് വന്നിട്ടുണ്ട്, ഇതാ ഒരു പീസ് വന്നിട്ടുണ്ട്. ആ പീസ് നമ്മളിതാ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ അത് പോരും. കണ്ടോ, അത് ഒരു കവറ് പോലെ കവറിങ് പോലെ കിടക്കുന്ന ഒരു ഭാഗമാണ്. ഇത് അതേപോലെ തന്നെ ഇത് മറ്റേ ഫ്രണ്ട് പാർട്ട് ചെയ്ത അതേപോലെ തന്നെ നമ്മൾ ബാക്കിലും ഇതേപോലെ തന്നെ ചെയ്യുക. അത് കുറച്ചുള്ളൂ, കുറച്ച് മതി ആ കഴുത്ത്. എന്താ കണ്ടോ, ഇതേപോലെ പിടിച്ച് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതും കൂടെ കാണിച്ചു തരുന്നത്. മറ്റേതിന് എന്തെങ്കിലും മനസ്സിലായോ ആയിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. ഇത് അതേപോലെ തന്നെ ചെയ്യുക.
ഇങ്ങനത്തെ കഴുത്താകുമ്പോഴേ നമുക്ക് സിമ്പിളായിട്ട് ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. മറ്റേത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പീസ് വെട്ടിയെടുത്ത് ക്രോസ് പീസ് വെട്ടിയെടുത്ത് എന്നിട്ടൊക്കെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാകുമ്പോൾ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ അതേപോലെ നമ്മൾ വരച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്കതിൻ്റെ ഒരു അളവും കിട്ടും. മറ്റേതാകുമ്പോൾ നല്ല പ്രയാസമാണ്. ആ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും, മനസ്സിലായിരിക്കും എന്നൊക്കെ വിചാരിക്കണു. ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്.